National NGO Confederation 16 of Maranchery, Hariyali സാംസ്കാരിക സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വുമൺ ഓൺ വീൽ പദ്ധതിയുടെ ഭാഗമായി 38 വനിതകൾക്ക് ഇരുചക്രവാഹനം വിതരണം ചെയ്തു. National NGO Confederation 16 of Maranchery, Hariyali സാംസ്കാരിക സമിതി എന്നിവയുടെ വുമൺ ഓൺ വീൽ പദ്ധതിയുടെ ഭാഗമായി 38 വനിതകൾക്ക് ഇരുചക്രവാഹനം വിതരണം ചെയ്തു. 50% സാമ്പത്തിക സഹായത്തോടെ ഏതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കാണ് ഇരുചക്രവാഹനം നൽകിയത്. ഹോണ്ട കമ്പനിയുടെ ആക്റ്റീവ മോട്ടോർ സൈക്കിളാണ് വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം Ponnani joint RTO TM Ibrahimkutty നിർവഹിച്ചു. അഡ്വക്കേറ്റ് KA Backer അധ്യക്ഷത വഹിച്ചു. എം ശ്രീരാമനുണ്ണി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവ് ബഷീർ സിൽസില മുഖ്യാതിഥിയായിരുന്നു. KT Abdul Ghani, Muhammadunni Maneri, Backer Maranchery, Ramesh Ambarath, Ajith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.